നമസ്കാരം. അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥാനത്ത് ക്ഷേത്രം യാഥാർത്ഥ്യമാകും വരെ തലമറയ്ക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത ധീരർ സൂര്യവംശികളുടെ പിന്മുറക്കാർ 5 നൂറ്റാണ്ടിന് ശേഷം തലപ്പാവണിയും തുകൽ ചെരുപ്പ് ധരിക്കും. ആരാണ് ഈ സൂര്യവംശികൾ? ഭഗവാൻ ശ്രീരാമന്റെ ജന്മസ്ഥാനത്ത് ക്ഷേത്രം യാഥാർത്ഥ്യമാകും വരെ തലമറയ്ക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത ധീരർ, അവരുടെ പിന്മുറക്കാർ പ്രാണപ്രതിഷ്ഠാ മുഹൂർത്തത്തെ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ്. അയോധ്യയിലും ചുറ്റുമുള്ള 105 ഗ്രാമങ്ങളിലെയും സൂര്യവംശികൾ ക്ഷത്രിയ കുടുംബങ്ങളാണ്. അവരാണ് പൂർവികർ എടുത്ത ഭീഷ്മ പ്രതിജ്ഞയുടെ പൂർത്തീകരണത്തിന്റെ മഹോത്സവത്തിന് ഒരുങ്ങുന്നത്. മുഗൾ അക്രമിയായ ബാബറിന്റെ നിർദ്ദേശപ്രകാരം മിർബക്കി ശ്രീരാമക്ഷേത്രം തകർക്കാനെത്തിയപ്പോൾ ഠാക്കൂർ ഗജ് സിംഗിന്റെ നേതൃത്വത്തിൽ സൂര്യവംശ ക്ഷത്രിയ കുലത്തിലെ പോരാളികൾ എതിർത്തു നിൽക്കാൻ ശ്രമിച്ചു. മുൻ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് DP Singh ഈ ചരിത്ര സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്രമികൾ ക്ഷേത്രം തകർത്തപ്പോൾ ഗജ് സിംഗ് ഒരു ശപഥം ചെയ്തു. ജന്മഭൂമി സ്വതന്ത്രമാകുന്നതുവരെ തലപ്പാവ് ധരിക്കില്ല, തുകൽ ചെരുപ്പ് അണിയില്ല എന്നതായിരുന്നു ആ ശപഥം. നൂറ്റാണ്ടുകൾ പിന്നിടുന്നു, പിൻഗാമികൾ തലമുറകളായി കാത്തുപോകുന്ന ആ പ്രതിജ്ഞയുടെ കാലം അവസാനിക്കുന്നു. പ്രാണപ്രതിഷ്ഠയോടെ അവർ തലപ്പാവണിഞ്ഞ് തുകൽ ചെരുപ്പ് ധരിച്ച് പ്രതിജ്ഞ നിറവേറ്റും. ശ്രീരാമ ജന്മഭൂമി ഭക്തർക്ക് വിട്ടുകിട്ടിയ സുപ്രീം കോടതി വിധിക്ക് ശേഷം ജനങ്ങൾ ഉത്സവലഹരിയിലാണെന്ന് സരൈരാസി ഗ്രാമവാസിയായ അഡ്വക്കേറ്റ് ബസ്ദേവ് സിംഗ് പറയുന്നു. ഞങ്ങൾ വീട് വീടാന്തരം തലപ്പാവുകൾ വിതരണം ചെയ്യുകയാണ്. കോടതി വിധിക്ക് ശേഷം സരൈരാസിയിൽ തന്നെ 400 തലപ്പാവ് വിതരണം ചെയ്തിട്ടുണ്ട്. അയോധ്യയിലും പരിസരത്തുമായി 1.5 ലക്ഷത്തോളം സൂര്യവംശീയർ താമസിക്കുന്നുണ്ട്. ഇത്രയും കാലമായി ഞങ്ങൾ വിവാഹത്തിന് പോലും തലപ്പാവ് ധരിക്കാറില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണത്തിനായി തപസ്സിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ ജീവിതമാണിതെന്ന് ഭാരതീയ കഥാക്ഷേത്രത്തിലെ മഹന്ത് ഓം ശ്രീ ഭാരതിയും അഭിപ്രായപ്പെട്ടു. രാമഭക്തർ സത്യം പാലിച്ചു, അവരുടെ പിന്മുറക്കാരും സത്യപാലനത്തിൽ വീഴ്ച വരുത്തിയില്ല, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭഗവാൻ രാമനെ താൽക്കാലിക ടെന്റിൽ എത്രയോ വർഷങ്ങളായി ഞങ്ങൾ കാണുന്നു. വളരെ വേദനാജനകമായിരുന്നു ആ കാഴ്ച. ദിവസവും ഞങ്ങൾ രാമായണത്തിലെ സുന്ദരകാണ്ഡം പാരായണം ചെയ്തത് ഈ വിജയമുഹൂർത്തത്തിന് വേണ്ടിയാണ്. ഹനുമാന്റെ വീര്യമാണ് രാമഭക്തരുടേത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു.